എൻ്റെ കിങ്ങിണികളെവിടെ? എവിടെ എവിടെയാണ് ഉറങ്ങുകയാണ്? അമ്മ അപ്പം വരൂട്ടാ. ഇവരെ എല്ലാവരും അമ്മ ഇപ്പം വരും, ഇപ്പം വരും. അമ്മേനെ തീറ്റാൻ വേണ്ടിയിട്ട് പറമ്പ് കൊണ്ട് കെട്ടിയതാണ്. അപ്പോൾ ഇവരെ കൂടെ കൊണ്ടുപോയാൽ നായകൾ എടുത്തുണ്ടോയെന്ന് എഴുതിയിട്ട് കൂട്ടത്തന്നെ ഇട്ടായിരുന്നു. ആ അപ്പം വരും, ഇപ്പം വരും, ഇപ്പം വരൂട്ടാ. എൻ്റെ സുന്ദരി കുട്ടികളെവിടെ? അവിടെ ഉണ്ടാ സുന്ദരി കുട്ടികളെ? എൻ്റെ കിങ്ങിണികളെ? അമ്മ ഇപ്പം വരൂട്ടാ, ഇപ്പം വരും, ഇപ്പം വരും അമ്മ. അമ്മ അമ്മ വന്നിട്ടില്ല, വന്നിട്ടില്ല. ഇപ്പം വരൂട്ടാ. ഇപ്പം വരൂ. സുന്ദരിയാണിത്, സുന്ദരി അല്ലേ? സുന്ദരിയല്ലേ? മുഖത്തൊക്കെ ഒരു കുത്തൊക്കെ ഇട്ട് സുന്ദരി അല്ലേ? നമ്മുടെ വെള്ളാട് പ്രസവിച്ച രണ്ട് കുട്ടികളാണ് ഇവർ. ആ അയ്യോ, അമ്മ വന്നിട്ട് ഇപ്പം വരൂട്ടോ. അമ്മ ഇപ്പം വരും, ഇപ്പം വരും. അവിടെ നിൽക്കി കുറച്ച് നേരം കൂടെ, കുറച്ച് നേരം കൂടി അവിടെ നിൽക്കിട്ടാ. ആ ആ ഇതാ രണ്ടുപേരും ഇവിടെയുണ്ട്. രണ്ട് കറുത്ത ആടുകൾ പ്രസവിച്ചാണ് ഇവരെ. രണ്ട് കറുത്ത മുട്ടൻ കുഞ്ഞന്മാരാണിത്. അമ്മരടുത്തേക്ക് പോണാ? ആ, ഞാൻ അമ്മനെ കൂട്ടിക്കൊണ്ടേട്ടാ. അമ്മനെ വിളിച്ചു വരാം, അമ്മനെ വിളിച്ചു വരാം, അമ്മനെ വിളിച്ചു വരാ കേട്ടോ. സുന്ദരികളെ, അമ്മനെ വിളിച്ചു വരാട്ടോ. കേട്ടോ, അമ്മനെ വിളിച്ചിട്ട് വരാം. ഇവർക്ക് വിശന്നിട്ടാണോ അല്ലേ? വിശക്കണുണ്ട് കുമ്പലും. നമ്മുടെ കിങ്ങിണി കുട്ടികളെ അമ്മേനെ പേര് പറമ്പിലാണ് കെട്ടിയിട്ടുള്ളത്. ആ പോവാ, പോവല്ലേ? ആ കുറച്ചൊക്കെ വേറെ ഉണ്ട്, അത് മതിട്ടാ. ഞാൻ അവിടെ നിന്ന് ഇട്ട് വരണ്ടേ. അവിടെ പുല്ലരിഞ്ഞ് കൊണ്ട് വെച്ചിട്ടുണ്ട്, ഇനി അത് കൂട്ടിലിട്ടെടുത്താൽ മതി. അപ്പോൾ ഇന്നൊരു ദിവസം ഇങ്ങനെ പറമ്പിക്ക് കെട്ടിയതാണ് ഇവരൊക്കെ.